നമസ്കാരം, POST CARD ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, RAHUL GANDHI യുടെ അടുത്ത ഒരു യാത്ര, വോട്ട് അധികാർ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്.
ഉം.
സെപ്റ്റംബർ 1-നാണ് അത് അവസാനിക്കുന്നത്. ഇപ്പൊ ഇന്ന് തുടങ്ങിയിരിക്കുന്നത് ബീഹാറിലെ സാസാറാമിൽ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്.
അതെ. ഉം.
അപ്പൊ അതിനെക്കുറിച്ച്
ഉം, ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഇപ്പം RAHUL GANDHI ക്കും CONGRESS ഇനും ഇന്ത്യ മുന്നണിക്കും കിട്ടിയ ഏറ്റവും വലിയൊരു അവസരമാണ്, സുവർണ അവസരമാണ് ഈ വോട്ട് ചോരി എന്ന് പറയുന്നത്.
സുവർണ അവസരം അല്ലേ ഇത്?
അതവർ നന്നായിട്ട് വിനിയോഗിക്കുന്നുമുണ്ട്. ഇങ്ങനൊരു സാധ്യത ഇല്ലായിരുന്നിട്ട് പോലും കഴിഞ്ഞ പ്രാവശ്യം ഭാരത് ജോഡോ യാത്ര RAHUL GANDHI നടത്തിയിരുന്നു.
അത് വമ്പൻ വിജയമായിരുന്നു അല്ലേ?
അത് ഭയങ്കര വിജയമായിരുന്നു. അത് കേരളത്തിലടക്കം വലിയ വിജയമായിരുന്നു.
ആളുകളിലേക്ക്, അതെ, ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ CONGRESS ഇന്റെ അല്ലേ അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു മാറിപ്പോയി.
അതെ, അതെ, ഇമേജേ മാറിപ്പോയി. അതിപ്പം RAHUL GANDHI നെ അതുവരെ BJP തന്നെ, അതായത് ലോക്സഭയിൽ സഭയിൽ തന്നെ പലതവണ അദ്ദേഹത്തെ പരിഹസിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങളും മാറിയിട്ടുണ്ടായിരുന്നു.
പപ്പുമോനെന്നൊക്കെ
അത് കേട്ട് ഒരു വിഭാഗം, വലിയൊരു വിഭാഗം ജനങ്ങൾ പോലും അദ്ദേഹത്തെ പരിഹസിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
തുടങ്ങിയ സമയത്ത്, ആ യാത്ര തുടങ്ങിയ സമയത്ത്, പക്ഷെ അവസാനമായപ്പോഴേക്കും അവർ തന്നെ മാറ്റി പറയുന്ന രീതിയിലേക്ക് മാറിയില്ലേ?
ആ തുടങ്ങിയ സമയം. അതെ, അതെ, ഇല്ല.
കാരണം അത്രയും വിജയമായിരുന്നു.
ചിത്രം മുഴുവൻ മാറി, ചിത്രം മുഴുവൻ മാറി.
മാറി മാറി.
RAHUL GANDHI ഒരു നായക സ്ഥാനത്തേക്ക് വന്നിരുന്നു. അപ്പം അന്നവർ ഭയപ്പെട്ടിരുന്നു. BJPയും RSSും ഈ പറയുന്ന ഹിന്ദു സംഘടനകളും വളരെയേറെ ഭയപ്പെട്ടിരുന്നു. രാഹുലിനെ അങ്ങനെ വില കുറച്ച് കാണേണ്ടതില്ല എന്നൊരു നിലയിലോട്ട് അവരും മാറിയിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ആണിയാണ് ഈ പറയുന്ന
വോട്ടധികാർ യാത്ര അല്ലെ?
വോട്ടധികാർ യാത്ര. അപ്പം ഇത് തീർച്ചയായിട്ടും BJP ഗൗരവത്തിൽ തന്നെ കാണേണ്ടി വരും. കാരണം കഴിഞ്ഞ തവണത്തെ യാത്ര പോലല്ല ഇപ്പം, അവർക്ക് ശക്തമായൊരു കാരണമുണ്ട്. ആ കാരണം പ്രചരിപ്പിച്ചുകൊണ്ടാണ് അവരിങ്ങനൊരു യാത്ര നടത്തുന്നത്. 1300 കിലോമീറ്റർ, അത് ചെറിയൊരു ദൂരമല്ല.
ദൂരമല്ല.
അപ്പം എനിക്കൊന്ന് ഇന്ത്യയിൽ ആരും ഇങ്ങനെ ഒരു പ്രകടനം നടത്തിയിട്ടില്ല, ഒരിക്കലും നടത്തില്ല.
അതെ.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രകടനമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ തീർച്ചയായിട്ടും ഇതിനെ വളരെ ഗൗരവത്തിൽ തന്നെയാണ് കാണുന്നത്. അപ്പം ആ ഒരു ഗുണം CONGRESS ഇനും ഇന്ത്യ മുന്നണിക്കും ഉണ്ട്. മാത്രമല്ല ഈ യാത്രയിലൂടെ അവർക്ക് കിട്ടുന്നൊരു മൈലേജ്, അതായത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് തന്നെ ഇന്ത്യൻ ജനതയെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്ത്യൻ ജനത തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ് ഇങ്ങനൊരു അല്ലെങ്കിൽ ഇങ്ങനൊരു കള്ളവോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ ഇന്ത്യൻ ജനത തീർച്ചയായിട്ടും വിശ്വസിക്കുന്ന അവസ്ഥയിലോട്ടായിരിക്കും ഈ വോട്ട് യാത്ര കഴിയുമ്പോഴത്തേനും ജനങ്ങളെത്തുക. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ തീർച്ചയായിട്ടും അലേർട്ടാവും. അപ്പം ഏതൊരു മനുഷ്യനും അലേർട്ടാവും, ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതിനെക്കുറിച്ച് അലേർട്ടാവും. അത് തീർച്ചയായിട്ടും ഗുണം ചെയ്യുക CONGRESS ഇനെയാണ്.
CONGRESS.
അപ്പം അത് പറയാൻ കാരണം, ഇപ്പം നമ്മുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടം മുതലേ BJPക്കായിരുന്നു മുൻതൂക്കം.
ഉം.
ഇടയ്ക്കൊന്ന് താഴ്ന്നു പോയെങ്കിലും പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ വീണ്ടും കുതിച്ചു കയറുന്ന അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പം അന്ന് തന്നെ ഒരുപാട് പേരിങ്ങനെ സംശയം ഉന്നയിച്ചിരുന്നു, ഇതിലെന്തോ കള്ളത്തരം ഉണ്ടെന്നുള്ളതിനെക്കുറിച്ച് സംശയം ഉന്നയിച്ചിരുന്നു.
ഉം. ഉം.
ആദ്യമൊക്കെ വോട്ടിംഗ് മെഷീനാണ് സംശയിച്ചിരുന്നുണ്ടെങ്കിൽ ഇതങ്ങനെയല്ല എന്നുള്ളൊരു നിലയിലോട്ട് കാര്യങ്ങൾ മാറിയത്.
ഉം.
ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് യഥാർത്ഥ കാരണം പുറത്തു വരുന്നത്.
യഥാർത്ഥ കാരണം അല്ലേ? എങ്ങനെ, എന്താണ് ഉം.
അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ജനങ്ങൾ ഇനി കൂടുതൽ ജാഗരൂകരാകും എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു ഗുണം CONGRESS ഇനെ സംബന്ധിച്ച്. അപ്പം അതവർ തീർച്ചയായിട്ടും യൂട്ടിലൈസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു യാത്ര. എനിക്ക് തോന്നുന്നു ഇനിയും കൂടുതൽ യാത്രകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഉം.
കേരളത്തിലടക്കം ഇത്തരം യാത്രകൾ അല്ലെങ്കിൽ ഇത്തരം പ്രകടനങ്ങൾ CONGRESS ഇൻ്റെ ഭാഗത്തു നിന്നും RAHUL GANDHI യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടാകും.
ഉണ്ട് ഉണ്ട്. ഉം. ഉം.
കാരണം അവരത് എങ്ങനെയെങ്കിലും ഇതിന് മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇപ്പോഴത്തെ മുന്നിലുള്ളൊരു വഴി.
ഉം.
അതവർ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തും. അപ്പം ഇനി വരുന്ന ആളുകളിൽ ചിലപ്പം എന്തായിരിക്കും എന്നുള്ളത് അറിയാം. അല്ലെന്നുണ്ടെങ്കിൽ ഇനിയും കിടക്കുന്നു, 4 വർഷം കൂടി ഇനിയും കിടക്കുന്നു.
ഉം.
അപ്പം തീർച്ചയായിട്ടും ഇനി മോദിക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും,
പറയാം. ഉം. പിന്നെ BJP നേരത്തെ വില കുറച്ച് കണ്ടതുപോലെ ഈ യാത്രയും വില കുറച്ച് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം വളരെ ഉണ്ടാകുമായിരിക്കും.
ഉണ്ടാവും. അതെ
അതുകൊണ്ട് തന്നെ അവരും അലേർട്ട് ആയിരിക്കും അല്ലെ?
അതെ
ഈ ഒരു യാത്ര തന്നെ ആദ്യ ഭാരത് ജോഡോ യാത്ര പോലെ ആയിരിക്കില്ല അവർ ഈ യാത്രയെ തീർച്ചയായും കാണുന്നത്.
ആ പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ജനങ്ങളുടെ മുന്നിലേക്കാണ് തെളിവുകൾ കൊണ്ടുവന്നത് CONGRESS.
അതെ, കാരണം ഇപ്പം നമ്മുടെ CONGRESS RAHUL GANDHI ഈ വിഷയം കൊണ്ടുവന്നത് പോലും മാധ്യമങ്ങളുടെ മുന്നിലല്ല പറഞ്ഞത്.
അതെ
അതാണ് അതിനകത്തെ ഏറ്റവും വലിയ ഫാക്ടർ. അപ്പം ഇതെല്ലാം ജനങ്ങൾ ശ്രദ്ധിക്കുന്നു.
അതെ, ജനങ്ങളിലേക്കാണ് അത് ആ തെളിവുകൾ നിരത്തിയത്.
കാരണം ജനങ്ങളിലോട്ട് നേരിട്ട് പുള്ളി അങ്ങ് തെളിവുകൾ എത്തിക്കുകയായിരുന്നു, തെളിവുകളടക്കം.
അതെ.
അതായത് വെറുതെ ചുമ്മാ എന്തെങ്കിലും ഒരു വെള്ള പേപ്പർ എഴുതിക്കൊണ്ട് വന്നിട്ട് കാണിക്കല്ലായിരുന്നു. ഇപ്പം നമ്മളെ സിനിമയിൽ പറയുന്ന ശങ്കരാടി ചോദിക്കുന്നില്ല എവിടെ തെളിവ് ചോദിക്കുമ്പോൾ ഇതാണ് ആ രേഖ.
അതെ. ഇപ്പോ അടിസ്ഥാനപരമായിട്ട് RAHUL GANDHI യുടെ കൂടെ ജനങ്ങളുണ്ട്. ഭാരത് ജോഡോ യാത്രയുടെ സമയത്ത് അടിസ്ഥാനം ആദ്യം മുതൽ RAHUL GANDHI കെട്ടിപ്പടുത്ത് ഉണ്ടാക്കേണ്ടി വന്നിരുന്നു.
ഉം ഉം
പക്ഷെ ഇപ്പോ ആളുകളുണ്ട് കൂടെ.
ഉം. അതെ അതെ, അതിലൊരു കാര്യമുണ്ടെന്ന് പുള്ളി വെറുതെ അല്ല എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെ, കാര്യം അതെ മനസ്സിലായി.
അത് ഗുണം ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട്
അപ്പം
ഇപ്പൊ 16 ദിവസത്തെ യാത്രയാണ് വോട്ട് അധികാർ യാത്ര.
16 ദിവസത്തെ യാത്രയാണ്.
സെപ്റ്റംബർ 1-നാണ് അവസാനിക്കുന്നത്.
അതെ, അല്ല അല്ല അതെ, പങ്കെടുക്കുന്നുണ്ട്.
ഇപ്പൊ തേജസ്വി യാദവും ലാലു പ്രസാദ് അവരെല്ലാം ഈ ഒരു റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്.
മാത്രമല്ല, കാരണം ഈ BJP ഭയപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് ഉച്ചയ്ക്ക് നടന്ന പത്രസമ്മേളനം.
പ്രസ് മീറ്റ് അല്ലേ?
പത്രസമ്മേളനം കണ്ടതല്ലേ, എന്താണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്?
അതെ അതെ.
ഇപ്പം അവര് നിഷേധിക്കുന്നുമില്ല.
അവര് പറയുന്നത് വോട്ട് ചോരി എന്ന് പറയുന്നത് കള്ളപ്രചരണമാണ്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു റിപ്ലൈ തന്നെ ഉള്ളൂ.
അതെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ,
അതിൽ കൂടുതലായിട്ട് വേറൊന്നുമില്ല. അതിപ്പോ CONGRESS കാരും പ്രതീക്ഷിച്ച മറുപടി തന്നെയായിരിക്കും അത്.
അത്രേ ഉള്ളൂ. അതായത് വളരെ ദുർബലമായൊരു ചെറുത്തുനിൽപ്പാണ് എതിർഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഉം. ആ ആണ്. ഉം.
അതായത് നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും
ഉം.
അവർക്ക് എങ്ങനെയെങ്കിലും അത് പ്രതിരോധിക്കണ്ടേ?
ഇലക്ഷൻ അതെ
ഇപ്പൊ CONGRESS അത്രയും വലിയൊരു മുന്നേറ്റം നടത്തുമ്പോൾ അതിനെ
അതെ
ചെറിയ രീതിയിലെങ്കിലും അതൊരു
അതെ ദുർബലമായൊരു
പ്രതികരണമെങ്കിലും നടത്തിയില്ലെങ്കിൽ പിന്നെ നിക്കാം.
അതെ നിൽക്കാൻ പറ്റില്ല. പക്ഷെ അതാണ് അതിനകത്ത് സംഭവിച്ചത്. ഇന്ന് സംഭവിച്ചത് അത് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുമ്പോൾ പരിതാപകരം എന്ന് തന്നെ പറയേണ്ടി വരും.
അത് അത്രയും നമ്മുടെ രാജ്യത്തിന്റെ ഒരു അത്രയും നല്ലൊരു സംഘടന അല്ലേ,
അതെ അതെ, എല്ലാ ജനങ്ങളും വിശ്വസിക്കേണ്ട ഒരു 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 ഇതാണ്.
വിശ്വസിക്കേണ്ട ഒരു
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇലക്ഷൻ കമ്മീഷനും കോടതികളെ കുറിച്ചാണ് മുമ്പ് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നത്.
ഉണ്ട്.
ഇന്നത്തെ ഇലക്ഷൻ കമ്മീഷനിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും തീർച്ചയായിട്ടും ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അതായത് ജനങ്ങൾക്ക് ജനാധിപത്യത്തിൽ തന്നെയുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ജനങ്ങളുടെ തന്നെ ചുമതല. അപ്പം അതിനുവേണ്ടി അവർ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയെയും CONGRESS ഇനെയും ചിലപ്പം മുഖവിലക്കെടുക്കും. അപ്പം അത് തീർച്ചയായിട്ടും BJP ഭയപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ്, അതായത് ഇന്ന് വൈകുന്നേരം എങ്ങാണ്ടാണ് യാത്ര തുടങ്ങുന്നത്. അതിനു മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അവർ അങ്ങനെ ഒരു പത്രസമ്മേളനം ദുർബലമായ ഒരു പിടിച്ചു നിർത്താൻ ശ്രമിച്ചുവെങ്കിലും അമ്പെ പാളിപ്പോയി എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അപ്പം അത് ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ജനങ്ങൾ അതിനെ കാണുക എന്നുള്ളതാണ് ഇതിനകത്തെ.
വളരെ നിർണായകമായ ദിവസങ്ങളായിരിക്കും ഈ 16 ദിവസത്തെ യാത്ര.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് ബീഹാർ തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ,
പ്രത്യേകിച്ച് ഇനിയിപ്പം തെരഞ്ഞെടുപ്പ് വരുന്നു. അതെ, ഇപ്പം അതിൻ്റെ റിസൾട്ടും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ ഒരു ചിത്രം, കൃത്യമായിട്ടൊരു ചിത്രം നമുക്ക് വ്യക്തമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വ്യക്തമാണ്.
അപ്പം ഭാവിയിൽ ഇനി ഈ പറയുന്ന പോലെ CONGRESSുകാർ തന്നെ പറയുന്ന പോലെ ഒരു പക്ഷേ RAHUL GANDHI ചിലപ്പോൾ പ്രധാനമന്ത്രി ആയേക്കാം, ആകില്ലായിരിക്കാം. പക്ഷേ
പക്ഷെ RAHUL GANDHIക്ക് കൃത്യമായി ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനമുണ്ട്.
സ്വാധീനമുണ്ട്, സ്വാധീനം തീർച്ചയായിട്ടും ഉണ്ട്.
അത് കൂടുതലായിട്ട് എന്താ ആ സ്വാധീനം കൂടാൻ അതെ കേരളത്തിലുണ്ട്.
അത് കേരളത്തിലുണ്ട്. കാരണം ഈ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ പുള്ളിനെ വിശ്വസിക്കുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ആ ഒരു ഫലം അത് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പോലും 10 വർഷം ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തുകളിലും എല്ലായിടത്തും ഇടതുപക്ഷത്തിന് വലിയൊരു മുന്നേറ്റം ഉള്ളൊരു സമയമാണ്. പക്ഷെ അതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് CONGRESS ഇനെ വലിയ രീതിയിൽ ആളുകൾ ജയിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ RAHUL GANDHIയെ അവർ മുഖവിലക്കെടുക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അത് ഇന്ത്യ മുഴുവൻ അത് പ്രതിഫലിക്കും. അത് വരും നാളുകളിൽ നമ്മൾ തന്നെ അത് കാണും. അപ്പോൾ നല്ലൊരു നാളെ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.